Hello friends, welcome to Reality Media. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് empuraan മൂവിയുടെ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റിനെ പറ്റിയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇപ്പോൾ empuraan മൂവിയുടെ ക്രൂ ഒന്നിനു പുറകെ ഒന്നായ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പുറകെയാണ് നമ്മുടെ തമിഴ്നാട് ഗവൺമെൻറ് പുതിയൊരു പ്രശ്നവുമായി വന്നിരിക്കുന്നത്.
ഫ്രണ്ട്സ്,
തമിഴ്നാട് ഗവൺമെൻറ് പറയുന്നത് മുല്ലപ്പെരിയാർ ഡാമിനെയാണ് ഈ മൂവിയിലൂടെ അവർ ചിത്രീകരിച്ചിരിക്കുന്നതും അതിനെയാണ് ആക്ഷേപിക്കുന്നതെന്നുമാണ്.
അതോടൊപ്പം തന്നെ ഡാം പൊളിക്കാൻ
പറ്റാത്ത കാര്യങ്ങളും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തിൻ്റെ കേസ് പറയുന്നതുമെല്ലാം ഈ ഡാമിനെയും തമിഴ്നാട് സർക്കാരിനെയും ഇവർ ആക്ഷേപിക്കുന്നതെന്നാണ് തമിഴ്നാട് സർക്കാർ കേസിന് പോയിരിക്കുന്നതിൻ്റെ കാരണം.
സ്റ്റാലിൻ എന്ന നേതാവിനെ നമ്മളാരും ഇങ്ങനെ.
ഇങ്ങനെ ആയിരിക്കില്ല കണ്ടത്. കാരണം അദ്ദേഹം നട്ടെല്ലുള്ളൊരു നേതാവായി കാണുകയും എല്ലാ പ്രശ്നങ്ങൾക്കും എതിരെ നിൽക്കുന്ന ഒരാളുമാണ്. അദ്ദേഹം തന്നെ ഈ ബി ജെ പിയുടെ കൂടെ നിന്ന് ഇങ്ങനെ അടുത്തൊരു പ്രശ്നത്തിന് വരുമെന്ന് എമ്പുരാൻ്റെ ക്രൂവോ ഒരു മലയാളികളോ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യമാണ്. ഫ്രണ്ട്സ്, ഇങ്ങനെ ഓരോരുത്തരുടെ പരാതിയിൽ സിനിമ മൊത്തമായി ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ലാസ്റ്റ് ഇതൊരു റീലിടാനുള്ള സിനിമയായി മാറുമോ എന്നാണ് ഇപ്പോൾ ഫാൻസ് മുഴുവനായി ചോദിക്കുന്നത്. എന്തൊക്കെയായാലും പടം ന്യായമായി സമൂഹത്തിലെ പ്രശ്നങ്ങളെ വളരെയധികം നല്ല രീതിയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. ഞാൻ എങ്ങനെയായാലും പടത്തിന് സപ്പോർട്ട് തന്നെ ചെയ്യുക തന്നെ ചെയ്യും.